Hi friends, welcome to Anjali's food court. ഇന്നത്തെ റെസിപ്പി നമ്മളെ നാടനായിട്ടുള്ള ചക്ക എരിശ്ശേരിയാണ്. ചക്ക എരിശേരി ഉണ്ടാക്കാം. അതിന് മുന്നേ എന്താ ചെയ്യേണ്ടത്? എൻ്റെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ വരും, അത് പ്രസ് ചെയ്താലാണ് പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരിക. ചക്ക എരിശ്ശേരി ഉണ്ടാക്കാൻ ഞാനിവിടെ ഒരു 15 ചക്കച്ചോളം എടുത്തിട്ട് ഇതേപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ കാണിച്ചിട്ടുണ്ടാ, ഇതേപോലെയാണ് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. ഇനി അതിലേക്ക് ചക്കക്കുരും ഇട്ടിട്ടുണ്ട്. ചക്കക്കുരു ഒരു 10 ചക്കക്കുരുയാണ്. ആ വെള്ള കളറുള്ള പോളയില്ലേ, അത് കളഞ്ഞിട്ട് ഇതുപോലെ ബാക്കിയുള്ള ബ്രൗൺ ഷെയ്ഡൊന്നും കളയണില്ല, അത് നല്ലതാണ്. അതുകൊണ്ട് അത് കളഞ്ഞിട്ടില്ല ഞാൻ. അപ്പം അത് രണ്ടും കൂടി ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കും. വേവിച്ചെടുക്കാനായിട്ട് ഞാൻ ചേർക്കാൻ പോകുന്നത് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്. ഉപ്പ് 1/4 ടീസ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ആവശ്യം പോലെ ചേർത്ത് കൊടുക്കാം. വേവിക്കുന്ന സമയത്ത് 1/4 ടീസ്പൂണേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. ഇനി അല്പം മഞ്ഞൾപ്പൊടി, അതും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇട്ട് കൊടുക്കുന്നത് മുളക് പൊടിയാണ്. നമ്മൾ വളരെ കുറച്ചാണ് എടുത്തിട്ടുള്ളൂ, അതുകൊണ്ട് അതിനാവശ്യത്തിനുള്ള മുളക് പൊടി മാത്രമാണ് ഞാൻ ഇപ്പോൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. ഒരു 1.5 ടീസ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ചക്കയുടെ പാകം എന്ന് പറയുന്നത് നമ്മൾ മൂത്ത ചക്കയില്ലേ, അതാണ് എടുക്കേണ്ടത്. പഴുക്കാറായി എന്നാ പഴുത്തിട്ടില്ല, ഒരു പുളിമധുരമുള്ള ചക്ക, അതാണ് നമുക്ക് ഈ എരിശ്ശേരിക്ക് നല്ലത്. നല്ല പാകം കിട്ടുക, ഇത്തിരി മധുരമൊക്കെ ആയിട്ടാണ് erissery ഉണ്ടാവുക. അതുകൊണ്ട് അങ്ങനെ എടുക്കുക. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. വേവിക്കാനായിട്ട് കുക്കറിൽ ഒരു 1/4 ഗ്ലാസ് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് 3 വിസിലാണ് ഞാൻ അടിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ കറക്റ്റ് വേവായിട്ട് കിട്ടും. ചക്കയും ചക്കക്കുരും വേവാൻ വെച്ചിട്ടുണ്ട്. ആ സമയം കൊണ്ട് എരിശ്ശേരിക്ക് നമുക്ക് ഇനി അടുത്ത് എന്താ വേണ്ടേ? അരപ്പ് വേണ്ടേ? erissery ആകുമ്പോൾ നമുക്ക് അരപ്പ് വേണം. അതിനായിട്ട് 3/4 മുറി തേങ്ങ, അതായത് ഒരു പകുതി മുറി എടുക്കുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. എനിക്കിപ്പോൾ ആരും അധികം കഴിക്കില്ല, ഞാൻ അമ്മേനെ കഴിക്കുള്ളൂ. അതുകൊണ്ട് ഞാൻ ഒരു 3/4 മുറി തേങ്ങ എടുത്തിട്ടുള്ളൂ. അതിലേക്ക് 1.5 ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ജീരകത്തിൻ്റെ അളവ് നിങ്ങൾക്ക് കുറയ്ക്കാം കേട്ടോ, എനിക്ക് ഇതിൻ്റെ സ്മെല്ല് ഭയങ്കര ഇഷ്ടം, അതുകൊണ്ടാട്ടോ. പിന്നെ അതാ 2 അല്ലി ചെറിയുള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചെറിയുള്ളിയും വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി, നിർബന്ധമില്ല ഉള്ളി ചേർക്കണമെന്ന്. ചിലർക്ക് ഇഷ്ടമുണ്ടാവില്ലേ, അതുകൊണ്ടാണ് പറയുന്നത്. ഇനി നമുക്കിത് ഒന്ന് അരച്ചെടുക്കാം. അതായത് നന്നായിട്ട് ഫൈനായിട്ട് അരയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഒരു മീഡിയം അരവ് മതി. നന്നായിട്ട് അങ്ങോട്ട് പേസ്റ്റ് പോലെ മഷി പോലെ അരയ്ക്കുക അതൊന്നും വേണ്ട, ഒന്ന് അങ്ങോട്ട് അരഞ്ഞ് കിട്ടിയാൽ മതി കേട്ടോ. ഇനി ഞാനിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇതാ ഈ പരിവാണ് ഞാൻ പറഞ്ഞ ആ പരിവ്, കണ്ടില്ലേ? ഇനി ഇത് നന്നായിട്ട് കൈകൊണ്ടൊക്കെ എടുത്തിട്ട് നമ്മുടെ ചക്ക വെന്ത് കഴിഞ്ഞിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ കണ്ടില്ലേ, ഇതാ ഈ പരുവം കേട്ടോ, ഇത്ര മതി. ഇനി ഞാനിതൊന്ന് വെള്ളം ഒഴിച്ചൊന്ന് സെറ്റാക്കട്ടെ. 3 വിസിലൊക്കെ അടിച്ച് റെഡിയായിട്ട് ചക്കയും ചക്കക്കുരും പാകമായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഒരു കുഴുതൽ പറയുമ്പോൾ ഈ കയ്യിലാട്ടോ ഞാൻ ഉദ്ദേശിക്കുന്നത്, അത് വെച്ചിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഇടിച്ചു കൊടുക്കുക. അത് ചതയ്ക്കണ പോലെ അങ്ങോട്ട് കുത്തി കൊടുക്കുക. അപ്പോഴാണ് ഇതൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് ആ ഒരു പാകമായി കിട്ടുള്ളൂ. നന്നായിട്ട് ഉടഞ്ഞു എന്നുണ്ടെങ്കിൽ കുത്തി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് തവി വെച്ചിട്ടൊന്ന് അമർത്തി കൊടുത്തു. ഇനി അതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. നമ്മൾ നേരത്തെ അരച്ചത് കാണിച്ചെന്നില്ലേ, ആ അരപ്പ് അങ്ങോട്ട് ചേർത്ത് കൊടുക്കുക. അപ്പം അധികമൊന്നും ഞാൻ ഉണ്ടാക്കണില്ല, കുറച്ചേ ഉണ്ടാക്കുള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അമ്മയും ഞാനും മാത്രമേ കഴിക്കുള്ളൂ. erissery അധികം ഇവിടെ ചിലവാവില്ല. മറ്റേ മത്തങ്ങയും പയറാണെങ്കിൽ പൊക്കോളും, ഇതങ്ങനെ കഴിക്കാറില്ല ആരും. അതാ ഇപ്പോൾ കുറച്ച് അരപ്പും കുറച്ച് ചക്കി മാത്രമേ എടുത്തിട്ടുള്ളൂ.
ഇനി ഇതിലേക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇത് ഭയങ്കര ലൂസോട് കൂടി ചിലരുണ്ടാക്കും, അത് നമുക്ക് ഒഴിച്ചു കറി പോലെ ഉണ്ടാക്കും. അങ്ങനെയല്ല ഞാൻ ഉണ്ടാക്കണേ. എന്നാൽ കുറച്ച് തിക്കുണ്ട്, കുറച്ച് വെള്ളമുണ്ട്, ഗ്രേവിയുണ്ട്. അപ്പോൾ ഇതാ ഒരു ഗ്ലാസ് വെള്ളം നമ്മൾ അരപ്പ് അരച്ച മിക്സിയുടെ ജാറില്ലേ അതിലേക്ക് ഒഴിച്ചിട്ട് ഒന്ന് കുലുക്കിയിട്ട് ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി വേണ്ടത് 2 തുണ്ടം ശർക്കര. അപ്പോൾ നിങ്ങൾക്കിത് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക, ഇല്ലെങ്കിൽ പഞ്ചസാര 1 ടീസ്പൂൺ ചേർത്ത് കൊടുത്താലും മതി. മധുരമുള്ള ചക്കയാണെങ്കിൽ പാടെ ഒഴിവാക്കാം. ഇപ്പം ഞാൻ ഈ കാണിച്ചിട്ടുള്ള ഇത്ര പോകുന്ന ശർക്കര തന്നെ എടുത്തിട്ടുള്ളൂ. അധികം മധുരം വേണ്ടാന്നുള്ളവർ ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത് erissery ആയ കാരണം ഇത്തിരി മധുരം വേണം. എൻ്റെ ചക്ക അത്രയ്ക്ക് അങ്ങോട്ട് മധുരമായിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ ഇത് ഒഴിച്ചു കൊടുത്തത്, അല്ല ഇത് ചേർത്ത് കൊടുത്തത്. ഇനി ഇതെല്ലാം മിക്സ് ചെയ്തിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കണം. നമുക്ക് ഈ ശർക്കര ഒന്ന് അലിയണ വരെ ഒന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഈ അരപ്പിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുകയും ചെയ്യും, ശർക്കര അലിഞ്ഞ് കിട്ടുകയും ചെയ്യും. ഇനി നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കേ. ആ നേരം കൊണ്ട് ബാക്കി പരിപാടി നോക്കാം. അടുത്ത പരിപാടി എന്ന് പറയുന്നത് താളിച്ച് കൊട്ടലാണ്. അപ്പോൾ ഈ താളിക്കാനായിട്ട് ഒരു പാൻ വെച്ചു. അത് ചൂടായതിന് ശേഷം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കാൻ നോക്കുക, അതാണ് നാടൻ ടേസ്റ്റ് കിട്ടുക. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്ത് കടുക് 1/4 ടീസ്പൂണോളം കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് പൊട്ടി വരുന്ന സമയത്ത് അടുത്ത എന്താ ചേർക്കേണ്ടത്? വറ്റൽമുളക് 3 എണ്ണം കീറിയിട്ട് കൊടുക്കുക. അപ്പോൾ വറ്റൽമുളക് ഞാൻ 3 എണ്ണമാണ് എടുക്കുന്നത്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാറായി. ഇതൊന്ന് പൊട്ടി കഴിഞ്ഞതിന് ശേഷം ചേർത്ത് കൊടുക്കുക കേട്ടോ. പൊട്ടി കഴിഞ്ഞു, ചേർത്ത് കൊടുത്തു. ഇനി അടുത്തത് തേങ്ങയില്ലേ, തേങ്ങ കുറച്ചൊരു പിടിയോളം ഞാൻ എടുത്തിട്ടുണ്ട്. അത് മുന്നേ തന്നെ ചിരകി വെച്ചോളൂ കേട്ടോ. ഒരു പിടി തേങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുത്തു. അതൊന്ന് നന്നായിട്ട് ഫ്രൈ ആയി കിട്ടണം. എലിശ്ശേരിയിൽ ലാസ്റ്റ് നമ്മൾ തേങ്ങ ഒക്കെ ചേർക്കാറില്ലേ, അതുതന്നെയാണ് സംഭവം. അപ്പോൾ ഇതൊക്കെ ഒന്ന് നന്നായിട്ട് മൂത്ത് വരണതിൻ്റെ ഇടയിൽ എന്ത് ചെയ്യണം? കറിവേപ്പില ഇട്ട് കൊടുക്കുക. കറിവേപ്പില നിങ്ങളുടെ ആവശ്യാനുസരണം ഇട്ട് കൊടുക്കുക. ഞാൻ ഒരു തണ്ടാണ് എടുത്തിരിക്കുന്നത്, അതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോവാണ്. ഇതൊക്കെ എല്ലാം ഒന്ന് മൂത്ത് കിട്ടട്ടെ. എല്ലാം കളർ ചേഞ്ച് ആയി തുടങ്ങിയിട്ടുണ്ട്. ഇനി കറിവേപ്പില ചേർത്ത് കൊടുത്തു. ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പുറത്ത് നമ്മൾ സ്റ്റവിൽ ചക്കയും അരപ്പൊക്കെ ചേർത്ത് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതൊന്ന് നോക്കണം കേട്ടോ ഈ സമയത്ത്, അല്ലെങ്കിൽ അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അത് ശ്രദ്ധിച്ചോളൂ. ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ ഓഫ് ചെയ്യുക. ഉപ്പൊക്കെ പാകല്ലേ നോക്കുക, അതിനുശേഷം ഓഫ് ചെയ്യുക. കുരുമുളക് പൊടി ചിലർ ചേർത്ത് കൊടുക്കും, ഞാൻ ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ.
chakka erissery ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി താളിച്ച് കൂട്ടുക എന്നുള്ളൊരു പരിപാടി മാത്രമേ ഉള്ളൂ. ഇതാ കണ്ട, താളിച്ചു കൊട്ടി. ഇനി ഇത് ഈ പരുവത്തിൽ തന്നെ എടുക്കാൻ നോക്കുക. അധികം അങ്ങോട്ട് മൊരിക്കരുത്, കരിയിക്കരുത് കേട്ടോ. മൊരിച്ചെടുക്കണം, പക്ഷേ കരിയാൻ പാടില്ല, അത് സൂക്ഷിച്ച് തന്നെ നിൽക്കണം. അപ്പോൾ കരിഞ്ഞു പോയിച്ചെങ്കിൽ ഇതിൻ്റെ ടേസ്റ്റ് കരിഞ്ഞ ടേസ്റ്റാവും, കഴിക്കാൻ തുടങ്ങും. അതുകൊണ്ട് എല്ലാം ഒന്ന് സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുക. അപ്പോൾ നമ്മളുടെ erissery ഇവിടെ റെഡി ആയിട്ടുണ്ട്. chakka erissery, നാടൻ രീതിയിലുള്ള chakka erissery. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇത് എൻ്റെ അടുത്ത് പ്രത്യേകം ഉണ്ടാക്കാൻ പറഞ്ഞത് അഞ്ജു ചേച്ചിയാണ്, അഞ്ജു മനു. അപ്പോൾ ചേച്ചി കുറേ നാളായി പറയുന്നു കേട്ടോ, നമ്മുടെ റെസിപ്പി ട്രൈ ചെയ്യണ മെയിൻ ആളാണ് അഞ്ജു ചേച്ചി. അപ്പോൾ അഞ്ജു ചേച്ചി ഇഷ്ടമായില്ലേ? ഇനിയും എൻ്റെ അടുത്ത് കുറേ പേര് കുറേ റെസിപ്പി ചോദിച്ചിട്ടുണ്ട്. ഞാൻ വഴിയെ ചെയ്യുന്നതായിരിക്കും, ഒഴിവ് പോലെ കേട്ടോ. അപ്പോൾ ഞാൻ പോവാണ്, പുതിയ റെസിപ്പിയായിട്ട് വേഗം തന്നെ വരുന്നതായിരിക്കും. ടാറ്റാ, thank you.